ആ സുഹൃത്തുക്കളെ, ഗൈസ്, നമ്മൾ എങ്ങനെയാണ് ലഘുവായിട്ട് കുറച്ച് നാടൻ മീനിനെ വളർത്താം എന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് നമ്മുടെ ഒരു റിങ് വാർത്ത് ജസ്റ്റ് വാർത്തിടുക, കുറച്ച് വെള്ളം, ഒരു രണ്ട് റിങ്ങൊക്കെ ആണെങ്കിൽ സൂപ്പറായി. അത് നമുക്ക് നാടൻ മത്സ്യങ്ങളെ കിട്ടും, ഫ്രീ ആയിട്ടൊക്കെ പാടത്തുനിന്ന് അവിടെ നിന്നൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ ജസ്റ്റ് കൊടന്നിടുക. അപ്പോൾ അവർക്ക് ഇങ്ങനെ ദിവസം തീറ്റ കൊടുത്താൽ ഭയങ്കര ഇണ ഇണക്കം ഉണ്ടാവും അവർ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കുക, അവരിങ്ങനെ വന്ന് കഴിക്കും. ഉണ്ടാ ഇഷ്ടംമാതിരി ഉണ്ടാ. ഞാൻ അപ്പോൾ ചോറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ബാക്കിയായ ചോറൊക്കെ എന്ത് ചെയ്യാം, കറി അതിൽ മറ്റുള്ള ഒന്നും പെടാതെ നല്ല വൃത്തിയായി കഴുകി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിങ്ങനെ കഴിക്കും. ആഹാ, കണ്ടോ, അത്രേ ഉള്ളൂ. ഇതൊരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ ഇങ്ങനെ തീറ്റ കൊടുത്ത് അഞ്ചാറ് മാസം കഴിഞ്ഞാൽ നമുക്ക് അവരെ കറി വയ്ക്കാനായി. ചെറിയ കുട്ടികളാണ്, വലുതുമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം കേട്ടോ.